Hello, hi, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഭവമാണ്, നമ്മൾ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് കണ്ണെഴുതുക എന്നുള്ളത്. കണ്ണെഴുതുക എന്ന് വെച്ചാൽ എല്ലാവരും വിചാരിക്കും ഭയങ്കര സിമ്പിളായിട്ട് ഓക്കെ കണ്ണെഴുതാൻ അറിയാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല എന്നുള്ളത്. ബട്ട് അതൊന്ന് കുറച്ചും കൂടെ ഒന്ന് പ്രൊഫഷണലായിട്ടും പ്രോപ്പറായിട്ടും എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലേ കണ്ണെഴുതുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് ഞാൻ കണ്ടില്ല ഒന്നും ചെയ്യാതെ വന്നിരിക്കണം, കാരണം നിങ്ങളുടെ മുമ്പിൽ കണ്ണെഴുതി കാണിക്കാമെന്ന് വെച്ചിട്ട്. ഇപ്പോൾ ഒരു മേക്കപ്പ് ചെയ്യുകയാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഒരു ഫേസിൻ്റെ ഒരു അട്രാക്ഷനാണ് ഐ എന്ന് പറയണത്. അപ്പോൾ അത് നമ്മൾ ഒന്ന് ഒരുങ്ങി ഇറങ്ങണ സമയത്ത് നമ്മൾ ഐ എത്രത്തോളം ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റുമോ അത്രയും ആക്കുക എന്നുള്ളതാണ്. ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുറച്ചൊന്നും നാൾ മുമ്പ് വരെ ഒന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, എന്തോ എൻ്റെ ഫേസിന് സ്യൂട്ടാവാത്തൊരു ഫീലായിരുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഐബ്രോ സെറ്റ് ചെയ്യും, ലിപ്സ്റ്റിക് ഇടും, ഇതൊക്കെയായിരുന്നു കൂടുതലും. അങ്ങനെ കണ്ണിന് ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. പക്ഷേ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പം എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെ ഐ എനിക്ക് കണ്ണിന് ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ എന്താ പറയുക കണ്ണെഴുതാതെ ഇരിക്കാൻ എനിക്കിപ്പോൾ ഇഷ്ടമല്ല, ആ രീതിയിലേക്ക് ആയി മാറിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന ഒരു ടെക്നിക്കും അതുപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന നല്ലൊരു പ്രൊഡക്റ്റുമാണ് ഇന്ന് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. ശരിക്കും കണ്ണെഴുതുക എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മുമ്പൊക്കെ നമുക്കറിയാം ഈ എന്താ പറയുക ഐടെക്സിൻ്റെ ബോക്സോ അങ്ങനത്തെ ഒരു ചെറിയൊരു ഡപ്പി പോലത്തെ സാധനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഈ ഒരു വരയായിരിക്കും അല്ലേ, ഇങ്ങനെ ഒരു ഒറ്റ ലൈൻ, നമുക്ക് നമുക്ക് വേറെ ഒന്നും വേണ്ട, ബ്രഷ് വേണ്ട, വേറെ ഒരു സംഭവം വേണ്ട, നമ്മളുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ലൈൻ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതൊരു കറക്റ്റ് ഒരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ പണ്ടത്തെ ഐബ്രോ എന്ന് വെച്ചാൽ ഭയങ്കര തിന്നായിരിക്കും, ഇപ്പോൾ ഐബ്രോ എന്ന് വെച്ചാൽ ഭയങ്കര തിക്കായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക കാജൽ അപ്ലൈ ചെയ്യുമ്പോഴും കണ്ണെഴുതുന്ന സമയത്ത് ഒരു ചുമ്മാ ഒരു ലൈൻ ഇങ്ങനെ ഇട്ടാൽ അതിന് ഭംഗിയുണ്ടാവില്ല. അത് കറക്റ്റ് പ്രോപ്പറായിട്ട് അത് സ്മഡ്ജ് ചെയ്ത് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു ആപ്ലിക്കേഷൻ ബ്രഷ് വേണം കേട്ടോ. നമുക്കിങ്ങനെ ഒരു ബ്രഷ് കിട്ടും. ഈ ബ്രഷ് നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇത് ആംഗിൾ ബ്രഷാണ്. ഇത് നമുക്ക് ഐബ്രോ സെറ്റ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ഇതുപോലെ നമുക്ക് ആപ്ലിക്കേഷൻ ബ്രഷും ഉണ്ടാവും. സോ ഇതുപോലെ ഒരു ബ്രഷ് നിർബന്ധം നമുക്ക് വേണം, കാരണം നമ്മുടെ ഐബ്രോ സെറ്റ് ചെയ്യാനാണെങ്കിലും ബ്രഷ് വേണം, അതുപോലെ നമ്മുടെ കാജൽ പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്യാനാണെങ്കിലും ബ്രഷ് നിർബന്ധമായിട്ടും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്രഷ് ഇല്ലാതെ ചുമ്മാ കൈകൊണ്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളൊരു സംഭവം മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതൊക്കെ. ചെറുപ്പത്തിൽ എല്ലാവരും കാജൽ എഴുതുന്ന കാണുമ്പോൾ നമ്മളിങ്ങനെ ഒറ്റ ലൈനായിട്ടിടും, പിന്നെ ഇവിടെ ഫുള്ളും ഈ ഒരു ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ വീട്ടിലൊക്കെ വരച്ച് തരാറൊക്കെ ഉണ്ടാവും അല്ലേ. സോ ഇപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഭയങ്കര ഒരു ഭയങ്കര കോമഡിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അന്ന് നമ്മളെങ്ങനെയൊക്കെയായിരുന്നു അപ്ലൈ ചെയ്തത്. പക്ഷേ ഓരോ എന്താ പറയുക, ഒരു കാലഘട്ടത്തിനനുസരിച്ച് ആ ട്രെൻഡ് മാറി മാറി വരും, അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു രീതിയിലാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒറ്റ ലൈനായിട്ട് കൊടുത്തു, ഇപ്പോൾ സ്മഡ്ജ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നു. ഇനി ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ട്രെൻഡ് എങ്ങോട്ട് പോകുന്നു, എങ്ങനെ മാറുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് ഈ ഒരു സമയത്തിനനുസരിച്ചിട്ടുള്ള ഒരു മേക്ക് ഓവർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇന്നത്തെ രീതിയിൽ ചെയ്യാതെ നമ്മൾ പത്ത് വർഷം മുമ്പത്തെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ട്രെൻഡിനും ഔട്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഈ ഇപ്പോഴത്തെ സമയത്തിനനുസരിച്ച് നമ്മൾ പോകാനും കൂടി പഠിക്കുക. അപ്പോൾ നമ്മൾ മേക്കപ്പും അതുപോലെ ആയിരിക്കണം. സോ നമുക്ക് നോക്കാം കേട്ടോ. ഞാനിതുപോലെ ഒരു കാ ഞാനിപ്പോൾ യൂസ് ചെയ്യണ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയണത് എനിക്ക് ഞാൻ ഐബ്രോ എൻ്റെ ഐബ്രോ സെറ്റ് ചെയ്തിരിക്കണത് ഇതുകൊണ്ടാണ് കേട്ടോ. ഞാൻ അടുത്ത് ഞാൻ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട് ഐബ്രോ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും കാണിച്ചു തരാം. അപ്പം ഞാനിത് ഐബ്രോ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ലൈനറായിട്ടും then കാജലായിട്ടും ത്രീ ഇൻ വൺ പർപ്പസാണ് എനിക്കിതുള്ളത്. ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യേണ്ടത്. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇതിൻ്റെ അവസ്ഥ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓൾമോസ്റ്റ് ഇതൊരു ഒന്നര വർഷം രണ്ട് വർഷമെങ്കിലും ആവാറ് കേട്ടോ. ഒന്നര വർഷം കഴിഞ്ഞു ഈ ഒരു ഒറ്റ ഒറ്റ ഒരു സംഭവം മേടിച്ചിട്ട്, ഒരു ബോക്സ് മേടിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ പ്രൊഡക്റ്റ്, ഈ പ്രൊഡക്റ്റ് ഏതാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം അപ്ലൈ ചെയ്ത് നോക്കാം. ഇതുപോലെ നമ്മുടെ ബ്രഷിൽ നല്ല രീതിയിൽ എപ്പോഴും ഇത് ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആവും കേട്ടോ. ഞാൻ എന്തായാലും ഇത്രയും വർഷം ഞാൻ ഒരു ബോക്സ് വാങ്ങിച്ചിട്ട് ഒരു എന്താ പറയുക ഒരു ഡപ്പി വാങ്ങിച്ചിട്ട് ഇത്രയും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും അത് കുറേ കാലത്തേക്ക് വരും. അപ്പോൾ എപ്പോഴും പ്രൊഡക്റ്റ് ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് വാങ്ങിക്കുക. അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് മസ്റ്റായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ എത്ര കാലം വേണം നമുക്ക് എടുത്ത് വെച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത്. നമ്മളെപ്പോഴും ഈ ഒരു ഔട്ടർ കോർണറിൽ നിന്ന് അപ്ലൈ ചെയ്യാം. ഔട്ടറിൽ നിന്ന് ഇന്നറിലേക്ക് വേണം നമ്മൾ കൊണ്ടുവരാനായിട്ട്. ആദ്യം നമ്മൾ നമ്മുടെ വാട്ടർ ലൈനാണ് ആദ്യം കൊടുത്തത് കേട്ടോ. എന്നിട്ടാണ് ഞാൻ താഴെ അപ്ലൈ ചെയ്തത്. അപ്പോൾ നിങ്ങളത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ കൊടുത്തത് നമ്മളുടെ വാട്ടർ ലൈൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. Then അതിന് ശേഷം നമുക്ക് താഴെ അപ്ലൈ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യും, നമുക്ക് ഒരു പ്രോപ്പർ ആയിരിക്കില്ല, ഒരു ഭയങ്കര ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യും. വാട്ടർ ലൈൻ എന്ന് പറയുന്നത് ഈ ഒരു ലൈൻ, then അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ പിന്നെ ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. നോക്കൂ, നമ്മൾ ഒറ്റ ലൈൻ, അപ്പോൾ നമ്മുടെ I maximum അത് കവറായി വരികയും ചെയ്തു. അതേ സമയത്ത് നമുക്ക് താഴെയും കൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത പോലെ ഇരിക്കണം.
ഓക്കെ, ആ ഒരു ഡിഫറൻസ് കണ്ടോ? നമ്മളുടെ കണ്ണ് എഴുതാത്തതും നമ്മൾ I apply ചെയ്ത് എഴുതിയതും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമുക്കിതിനെ കുറച്ച് ഞാൻ മേളിൽ അപ്ലൈ ചെയ്യുവാണ്. ചിലവരിങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ കണ്ടോ, നമ്മൾ എന്താ പറയുക, കണ്ണൊരു നൂറ് വട്ടം ഇങ്ങനെ അടച്ചടച്ച് പോകും. പക്ഷെ അത് നമ്മൾക്ക് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എഴുതിയ കണ്ണ് ഞാൻ മേളിൽ അതുപോലെ തന്നെ കൊണ്ടുപോയത് കണ്ടിട്ടുണ്ടാവും. ആദ്യം ഞാൻ വാട്ടർ ലൈനാണ് മേളിലത്തെ ഈ വാട്ടർ ലൈൻ ആദ്യം കവർ ചെയ്തിട്ട് ജസ്റ്റ് അതിന് മേളിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും നമ്മളുടെ എഴുതിയ കണ്ണും എഴുതാത്ത കണ്ണും തമ്മിലുള്ള ഡിഫറൻസ്. ഞാനിപ്പോൾ മിററൊന്നും നോക്കാതെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എത്രത്തോളം സ്മജ്ജായെന്ന് എനിക്കറിയത്തില്ല. സോ ഞാൻ ഒന്നും കൂടി സ്മജ് ചെയ്യുക. ഓക്കെ, നമുക്കിനി ഈ ഒരു ഐയും കൂടി അപ്ലൈ ചെയ്യാം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു ടെക്നിക്കും കൂടി ഉണ്ട്, അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കഴിയട്ടെ. നമ്മളെപ്പോഴും കണ്ണെഴുതുമ്പോൾ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. നമ്മളല്ലെങ്കിൽ എന്തോ ഞാൻ ചില സമയത്തൊക്കെ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ അക്കാഡമി പോകുമ്പോൾ ഞാൻ കണ്ണെഴുതാൻ വിട്ടുപോകും. അപ്പോൾ എല്ലാം ചോദിക്കും, മാം എന്ത് പറ്റി, ഫേസ് എന്തോ പോലെ ഉണ്ടല്ലോ, എന്ത് പറ്റി എന്ത് പറ്റി. അപ്പോഴാണ് ഓർക്കുക, അയ്യോ കണ്ണെഴുതാൻ വിട്ടുപോയല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവം നമ്മളുടെ നിന്ന് സ്കിപ്പായാൽ തന്നെ പെട്ടെന്ന് നമ്മൾ തിരക്കിലെങ്ങാനും പെട്ടെന്ന് പോയാൽ തന്നെ നമുക്കത് അതിൻ്റെ റിസൾട്ട് വേറെ അറിയാൻ പറ്റും. ഈ സ്മഡ്ജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. ഇങ്ങനെ കണ്ണെഴുതുന്നതിന് മുമ്പും കണ്ണെഴുതി കഴിഞ്ഞപ്പോഴും നമ്മളുടെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവുമല്ലോ.
നമുക്കിതും നമുക്ക് പ്രോപ്പറായിട്ട് മേളിൽ ഒന്ന് ഇതുപോലെ സ്മജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം വാട്ടർ ലൈൻ അപ്ലൈ ചെയ്യുക, then അതിനുശേഷം മുകളിലേക്ക് നല്ലതുപോലെ സ്മജ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ നമുക്കിനി ഇതിൻ്റെ താഴെ നമ്മൾ ഏതെങ്കിലും ഒരു ഷാഡോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, I shadow ഏതെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്നും ഇതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി മേളിലൊരു എന്താ പറയുക ഒരു സ്മോക്കി പോലെ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് ലൈറ്റായിട്ട് എൻ്റെ ഫിംഗർ വെച്ച് തന്നെ കൊടുക്കുന്നു. ഫിംഗർ വെച്ചും കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ബ്രഷിലൊന്നും കൂടി, അല്ല നിങ്ങൾ വേറെ ഏതെങ്കിലും ഷെയ്ഡ് താഴെ കൊടുത്തിട്ടുണ്ട് മേളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു മേക്കപ്പിൻ്റെ ഒരു കണ്ടിന്യൂറ്റി നമുക്ക് കിട്ടും, അതുകൊണ്ടാണ്. എന്നിട്ട് ആ അതേ ഷെയ്ഡ് ഞാൻ അടുത്ത ദിവസം I shadow പാലറ്റും ഷെയ്ഡും നമുക്ക് യു എന്താ പറയുക ഓരോരുത്തർക്കും സ്യൂട്ടാവുന്ന രീതിയിൽ ഷെയ്ഡൊക്കെ പറഞ്ഞുതരാം. ഇന്നിപ്പോൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇത് നിങ്ങൾ കറക്റ്റ് ആക്കില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മളുടെ മസ്കാര മസ്റ്റാണ്. സോ മസ്കാര എപ്പോഴും എടുക്കണ സമയത്ത് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്യണ പോലെ ഒന്ന് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഞാൻ എടുക്കുന്ന മസ്കാര മെബലൈൻ്റെയാണ് കേട്ടോ, സ്കൈ ആണ് വരുന്നത്. ഇങ്ങനെ എപ്പോഴും ഈ ഒരു രീതിയിൽ വേണം, നമ്മളൊരു സിഗ്സാഗ് പോലെ വേണം മസ്കാര അപ്ലൈ ചെയ്യാനായിട്ട്. ഒരു കുറച്ചൊരു ഫൈവ് ടു സിക്സ് ടൈംസ് ഒക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണേ, എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു വോളിയം കിട്ടത്തുള്ളൂ. അതുപോലെ നമ്മുടെ താഴെ താഴെ ഇങ്ങനെ ഡൗണിലേക്ക് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി.
I makeup ചെയ്താൽ തന്നെ ഫേസ് നമുക്ക് നല്ല മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. ചെയ്യും, ഓക്കെ, ചെയ്യുന്നുണ്ട് എന്നല്ല, ചെയ്യും. സോ അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് എന്താ പറയുക, സ്മജ് ചെയ്ത് നമ്മൾ കാജൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നെല്ലാവരും പറയാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡക്റ്റ് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം. ചില സമയത്ത് ഞാൻ മറന്നു പോകും, അപ്പോൾ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ, മാം ലിങ്ക് ഇട്ടിട്ടില്ല എന്ന് പറയണേ. ചിലപ്പോൾ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞ് പോകുമ്പോഴേക്കും വേറെ എന്തെങ്കിലും പല തിരക്ക് കൊണ്ടൊക്കെ വിട്ടുപോകാറുണ്ട്. സോ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് റീകോഡിൻ്റെ ആണ് കേട്ടോ. റീകോഡിൻ്റെ ഈ എന്താ പറയുക, ഞാൻ എൻ്റെ ഐബ്രോയ്ക്കും എല്ലാറ്റിനും യൂസ് ചെയ്യുന്ന ജെൽ ലൈനറാണ്. സോ ഇത് നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലിട്ട് തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാനിത് ശരിക്കും പറഞ്ഞാൽ മിററൊന്നും നോക്കാതെ ജസ്റ്റ് ക്യാമറയിൽ മാത്രം നോക്കി ചെയ്യുന്ന, നമുക്ക് കുറച്ചും കൂടി പ്രോപ്പർ ആക്കണമെങ്കിൽ ഇനിയും ആക്കാം. നമ്മൾ മിററിൻ്റെ മുമ്പിലൊക്കെ നിന്നിട്ടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടി പ്രോപ്പറാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കട്ടെ എന്ന് എന്ന് പറയുവാണ്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് വരാം. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ ചില കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് മേക്കപ്പിൻ്റെ കാര്യം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ചെയ്യാം കേട്ടോ. എന്തായാലും ഒരു മേക്കപ്പ് ട്യൂട്ടോറിയൽ എന്തായാലും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ടൈം വേണം, അതുകൊണ്ടാണ് മാക്സിമം പെട്ടെന്ന് തന്നെ ചെയ്യും. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thank you.